Hello friends, ഞാൻ Dr Rajesh Kumar. Step ഇറങ്ങുന്ന സമയത്ത് ഏറ്റവും അവസാനത്തെ പടി കണ്ടില്ല. കാലെടുത്ത് വെച്ച സമയത്ത് പാദം ചെറുതായിട്ടൊന്ന് ചരിഞ്ഞു. നോക്കിയപ്പോൾ രണ്ടിടത്ത് പൊട്ടല്. സ്കൂട്ടർ ഓടിക്കുന്ന സമയത്ത് താഴെ വീഴാതിരിക്കാൻ വേണ്ടി സ്കൂട്ടർ ചരിഞ്ഞപ്പോൾ കൈകുത്തി, കൈയുടെ ഈ വശത്ത് പൊട്ടല്. ഇങ്ങനെ കൈകളുടെ പല ഭാഗത്തുമുള്ള പൊട്ടല് ഇന്ന് ഒരുപാട് പേരിൽ കോമൺ ആയിട്ട് കാണുന്നുണ്ട്. സാധാരണ ഒരു 60 വയസ്സ് കഴിഞ്ഞവരിൽ ഒരുപക്ഷെ വീണു, നട്ടലിന്റെ സൈഡിൽ ചെറിയൊരു ക്രാക്ക് വന്നു, കാലിൽ തുടയിലിൽ ചെറുന്ന പൊട്ടല് എന്ന് പറയെല്ലാം പറയുമ്പോൾ ആ വയസ്സായി തുടങ്ങിയില്ലേ, എല്ലുകളെല്ലാം ഇച്ചിരി വീക്കാകും എന്ന് നമ്മൾ സാധാരണ ആശ്വസിക്കുമെങ്കിൽ ഇപ്പോൾ ചെറുപ്പക്കാരിൽ ഒരു 10, 18, 20 വയസ്സുള്ള സ്ത്രീകളിലും പുരുഷന്മാരിലും വളരെ കോമൺ ആയിട്ട് എല്ലുകളിൽ ഇങ്ങനെ പൊട്ടലുണ്ടാകുന്നു. എന്തുകൊണ്ടാണ് ഇത്തരത്തിലുള്ള കുട്ടികൾക്ക് ഈ ഒരു പ്രശ്നം ഉണ്ടാകുന്നത്? പലപ്പോഴും പണ്ട് കാലത്തെല്ലാം തന്നെ നമ്മൾ മാവിൽ നിന്നും മാങ്ങ പറിച്ചിട്ട് കൊമ്പിൽ നിന്നും താഴേക്ക് ചാടുന്നു, പ്രത്യേകിച്ച് കുഴപ്പമൊന്നുമില്ല. മതിൽ എടുത്ത് ചാടുന്നു, കുഴപ്പമൊന്നുമില്ല. എന്നാൽ ഇപ്പോഴത്തെ ജനറേഷനിൽ ആർക്കെങ്കിലും ഇത്തരത്തിൽ ഒരു കുഴപ്പമില്ലാതെ ചാടാനുള്ള ധൈര്യമുണ്ടോ? എന്തുകൊണ്ടാണ് ഇപ്പോഴത്തെ കാലത്ത് ആൾക്കാരുടെ എല്ലുകൾ ഇത്രയും വീക്കാകുന്നത്? എന്തുകൊണ്ടാണ് വളരെ പെട്ടെന്ന് എല്ലുകൾ ഇങ്ങനെ പൊട്ടിപ്പോകുന്നത്? പ്രധാനമായിട്ടും 4 കാരണങ്ങളാണ് ഇതിന്റെ പുറകിൽ വർക്ക് ചെയ്യുന്നത്. ഒന്നാമത്തത് ഭക്ഷണക്രമമാണ്. നമ്മുടെ ശരീരത്തിന് ആവശ്യത്തിന് ന്യൂട്രിയൻസ് കിട്ടാത്തതാണ് പ്രോബ്ലം. ഇത് കേൾക്കുമ്പോൾ പലരും ചോദിക്കും, പണ്ട് കാലത്തല്ലേ നമുക്ക് ന്യൂട്രിയൻസ് കിട്ടാതുള്ളൂ, പണ്ട് കാലത്തല്ലേ പട്ടിണി, ഇപ്പോൾ എല്ലാ വീടുകളിലും ഭക്ഷണം കിട്ടുന്നുണ്ടല്ലോ, എല്ലാവരും എല്ലാം കഴിക്കുന്നുണ്ടല്ലോ, പിന്നെ എങ്ങനെ ഇതൊക്കെ കിട്ടാതിരിക്കും എന്നുള്ളത്. പ്രധാനമായിട്ടും 3 ഘടകങ്ങളാണ് നമുക്ക് ഭക്ഷണത്തിലൂടെ കിട്ടേണ്ടത്. ഒന്ന് vitamin d ആണ്, അത് വെയിലിലൂടെയും കിട്ടും ഭക്ഷണത്തിലൂടെയും കിട്ടും. രണ്ടാമത്തത് calcium ആണ്. മൂന്നാമത്തത് പ്രോട്ടീൻസ് ആണ്. പണ്ട് കാലത്തൊക്കെ നമ്മൾ ഭക്ഷണം ഈ പ്രോസസ്സ് ചെയ്തിട്ടല്ല വരുന്നത്. അത്യാവശ്യം പച്ചക്കറികൾ ഇലക്കറികളും എല്ലാം തന്നെ നമ്മൾ ഇട്ട് വേവിച്ച് കഴിക്കുന്നു, അല്ലെങ്കിൽ കിട്ടാവുന്നിടത്തോളം ഇപ്പം മീനോ അല്ലെങ്കിൽ കിഴങ്ങ് വർഗ്ഗങ്ങളോ എല്ലാം കഴിക്കുന്നു. ഇതിൽ നിന്നെല്ലാം തന്നെ നമുക്ക് ന്യൂട്രിയൻസ് പല വിധത്തിൽ ശരീരം വലിച്ചെടുക്കുമായിരുന്നു. എന്നാൽ ഇപ്പോഴത്തെ കാലത്ത് മാക്സിമം പ്രോസസ്സ് ചെയ്തിട്ടാണ് നമ്മുടെ മുന്നിലേക്ക് ഭക്ഷണങ്ങൾ വരുന്നത്. ഇപ്പോൾ ഉദാഹരണം ഓട്സ് തന്നെ നോക്കാം. ഓട്സിനകത്തെന്ന് പറഞ്ഞാൽ സ്റ്റീൽ കട്ട് ഓട്സ് നിറയെ ഫൈബേഴ്സും അത്യാവശ്യം വൈറ്റമിൻസും മിനറൽസും അടങ്ങിയിട്ടുള്ളൊരു സാധനമാണ്. എന്നാൽ രുചികരമാക്കുന്നതിനും എളുപ്പം ദഹിക്കുന്നതിനും വേണ്ടി പ്രോസസ്സ് ചെയ്തിട്ടുള്ള വളരെ പെട്ടെന്ന് ചൂടുവെള്ളത്തിട്ടൊന്ന് തിളപ്പിച്ചാൽ തന്നെ വേവുന്ന തരത്തിലുള്ള ഇൻസ്റ്റന്റ് ഓട്സ് നമ്മൾ വാങ്ങി ഉപയോഗിക്കാൻ തുടങ്ങി. ഇതേപോലെ തന്നെ എല്ലാ ഭക്ഷണവും നമ്മൾ അവയുടെ ഗുണകരമായിട്ടുള്ള ഭാഗങ്ങൾ ചെത്തിക്കളഞ്ഞിട്ട്, ഇപ്പം അരിയാണെങ്കിൽ തവിടുള്ള ഭാഗം കളഞ്ഞിട്ട് വെള്ള അരി എടുക്കും. ഇതേപോലെ ഓരോ ഭക്ഷണവും പ്രോസസ്സ് ചെയ്ത് നമ്മൾ ഉപയോഗിക്കുമ്പോൾ നമ്മുടെ ശരീരത്തിനകത്തേക്ക് എത്തുന്ന മിനറൽസിന്റെയും വൈറ്റമിൻസിന്റെയും ന്യൂട്രിയൻസിന്റെയും അളവ് കുറയുകയും കാർബോഹൈഡ്രേറ്റ് പോലുള്ള മധുരം പോലുള്ള ഘടകങ്ങൾ വല്ലാണ്ട് കൂടുകയും ചെയ്തു. ഇത് നമ്മുടെ ആമാശയത്തിലും ചെറുകുടലിലും എല്ലാം തന്നെ calcium, പ്രോട്ടീൻ പോലുള്ള ഘടകങ്ങളെ ശരീരം വലിച്ചെടുക്കുന്നതിൽ ഗണ്യമായിട്ടുള്ള കുറവുണ്ടായി. ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാരണം. vitamin d കുറയുന്നത് പോലെ തന്നെ നമ്മുടെ ശരീരത്തിൽ calcium കിട്ടുന്നതിന് വലിയ കുറവുണ്ടായി. പലപ്പോഴും ഇപ്പോഴത്തെ ആൾക്കാർക്ക് ഈ calcium കണ്ടന്റുള്ള ഘടകങ്ങൾ കൂടുതലായിട്ട് ഡോക്ടർമാർ നിർദ്ദേശിക്കാറുണ്ട്. ഇപ്പോൾ കൈകാല് വേദനയായിട്ട് ചെല്ലുമ്പോൾ തന്നെ ഈ calcium ഗുളികയോടെ കഴിച്ചോളൂ എന്ന് പറഞ്ഞ് ഡോക്ടർമാർ calcium എഴുതാറുണ്ട്. എന്നാലും എല്ലുകൾ വീക്കാണ്. കാരണം എന്തെന്നറിയോ? calcium മാത്രം പോരാ, പ്രോട്ടീനുകൾ നമ്മുടെ ശരീരത്തിലെത്തണം. യഥാർത്ഥത്തിൽ നമ്മളൊരു കോൺക്രീറ്റ് കുഴയ്ക്കുന്ന സമയത്ത് മണ്ണും ചല്ലിയും മാത്രം ഇട്ടാൽ മതിയോ? പോരാ, അതിനകത്ത് സിമന്റ് കൂടി ചേർക്കണം. അതേപോലെ നമ്മുടെ എല്ലിന്റെ കട്ടി കൂട്ടുന്ന പ്രധാന ഘടകം എന്ന് പറയുന്നത് പ്രോട്ടീനാണ്.
നമ്മുടെ ശരീരത്തിൽ പ്രോട്ടീൻ കുറയുന്നു പോയി കഴിഞ്ഞാൽ, പ്രത്യേകിച്ച് രക്തത്തിലൊക്കെ പ്രോട്ടീൻ്റെ അളവ് ക്രമാനുഗതമായി കുറഞ്ഞാൽ രക്തത്തിൽ ആ കുറവ് മെയിൻറ്റെയിൻ ചെയ്യുന്നതിന് വേണ്ടി എല്ലിൽ നിന്നും മസിൽ നിന്നും പ്രോട്ടീനെ നമ്മുടെ ശരീരം തിരിച്ച് രക്തത്തിലേക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ തുടങ്ങും. കാരണം ആൽബുമിൻ അത്രയും important ആയതുകൊണ്ട്. ഈ ഒരു സാഹചര്യത്തിൽ എന്ത് സംഭവിക്കും? നമ്മുടെ എല്ലുകൾ വീക്കായി പോകും, നമ്മുടെ മസിലുകൾ വീക്കായി പോകും. അതുകൊണ്ട് തന്നെ കാൽഷ്യത്തിന്റെയും പ്രോട്ടീനിന്റെയും വൈറ്റമിൻ ഡിയുടെയും കുറവ് വലിയ തോതിൽ ഇപ്പോഴത്തെ ജനറേഷനെ ബാധിക്കുന്നുണ്ട്. രണ്ടാമത്തത് വ്യായാമക്കുറവാണ്. നമ്മൾ ശരിയായിട്ട് വ്യായാമം ചെയ്താൽ മാത്രമേ നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ ഇപ്പോൾ കാൽഷ്യവും പ്രോട്ടീനും എല്ലാം കഴിച്ചിരുന്നാലും ഇത് നമ്മുടെ എല്ലുകളിലും മസിലുകളിലും എത്തുള്ളൂ. പലപ്പോഴും വിചാരിക്കും നമ്മളത് കഴിച്ചാൽ പോരെ നമ്മുടെ എല്ലുകൾ കട്ടി വയ്ക്കില്ലേ എന്ന്. ഇല്ല, നമ്മുടെ എല്ലുകൾക്ക് കട്ടി കൂടാൻ ആവശ്യമായ ഒരു സാഹചര്യം നമ്മുടെ ശരീരത്തിൽ ഉണ്ടെങ്കിൽ മാത്രമേ എല്ലുകൾക്ക് കട്ടി കൂടുള്ളൂ. ഉദാഹരണം, പതിവായിട്ട് തെങ്ങ് കയറുന്ന ആൾക്കാരില്ലേ, തെങ്ങ് കയറുന്ന ആൾക്കാരുടെ ശരീരഘടന നിങ്ങളൊന്ന് ശ്രദ്ധിച്ചു നോക്കിയേ. അവര് ജിമ്മിൽ പോയി വ്യായാമം ചെയ്യുന്നുണ്ടാവില്ല, പക്ഷേ ഏതൊരു ജിമ്മിൽ പോകുന്നവരെക്കാട്ടിയും കൃത്യമായിട്ട് അവർക്ക് 6 പാക്കോ 8 പാക്കോ ശരീരത്തിലുണ്ടാവും. അവരുടെ ശരീരത്തിന്റെ എല്ലുകൾക്കും മസിലുകൾക്കും അത്രത്തോളം ഗ്രോത്തും ഉറപ്പും ഉണ്ടാകും. ഇതേ സാഹചര്യം തന്നെയാണ് വ്യായാമം ചെയ്യുന്നവർക്ക്. വ്യായാമം നമ്മൾ കൃത്യമായി ചെയ്യുമെങ്കിൽ, കുട്ടികളാണെങ്കിലും മുതിർന്നവരാണെങ്കിലും ചെയ്യുമെങ്കിലും നമ്മുടെ തലച്ചോറിനും നമ്മുടെ ശരീരത്തിനും അറിയാം വ്യായാമത്തിനനുസരിച്ച് മസിലുകളുടെ ആരോഗ്യവും വർദ്ധിപ്പിക്കണം, എല്ലുകളുടെ ആരോഗ്യവും വർദ്ധിപ്പിക്കണം. വ്യായാമം ചെയ്യാത്ത ഒരാളുടെ ശരീരത്തിൽ മസിലുകൾ എത്രത്തോളം വീക്കായിരിക്കും, അതിനെക്കാട്ടിയും കൂടുതലായിട്ട് എല്ലുകളും വീക്കായിരിക്കും. അതുകൊണ്ടാണ് നമ്മൾ വ്യായാമം ചെയ്യുന്നത് എല്ലുകളുടെ കട്ടി കൂട്ടാൻ അത്യാവശ്യമാണ് എന്ന് പറയുന്നത്. മൂന്നാമത്തെ ഘടകം എന്ന് പറയുന്നത് മദ്യപാനമാണ്. നിങ്ങൾ ഇപ്പോഴത്തെ ഒരാൾക്കാരുടെ ലൈഫ് സ്റ്റൈൽ അറിയാമല്ലോ. പണ്ട് പുരുഷന്മാർ മാത്രമായിരുന്നെങ്കിൽ ഇപ്പോൾ സ്ത്രീകളും പതുക്കെ പതുക്കെ കുടിച്ചു തുടങ്ങിയിട്ടുണ്ട്. കേരളത്തിൽ ബിയർ എന്ന് പറയുന്നത് ഒരു വീടുകളിലുള്ള കോമൺ പാനീയമായിട്ടുണ്ട്. കേരളത്തിലുള്ള ജനസംഖ്യയുടെ 50% മുകളിൽ ആൾക്കാർ മദ്യം പലതരത്തിൽ ഉപയോഗിക്കുന്നവരാണ്. ഇതുകൊണ്ടുള്ള ഏറ്റവും വലിയ അപകടം എന്ന് പറയുന്നത് നമ്മുടെ ആമാശയത്തിന് calcium വലിച്ചെടുക്കുന്നതിനുള്ള കഴിവ് ഗണ്യമായിട്ട് കുറഞ്ഞു പോകും. പതിവായിട്ട് മദ്യപിക്കുന്നവരുടെ ഏതൊരാളുടെയും ശരീരത്തിൽ നോക്കുക, ആവശ്യത്തിന് calcium ഉണ്ടാകത്തില്ല. ഇത് എന്ത് സംഭവിക്കും? അവരുടെ എല്ലുകളെ ക്രമാതീതമായി വീക്കാകുന്നതിന് കാരണമാകും. നാലാമത്തത് പുകവലി ശീലമാണ്. പുകവലി ശീലം കൂടുതലായിട്ടുള്ള ആൾക്കാർക്ക് അവരുടെ എല്ലുകളുടെ കട്ടി കുറഞ്ഞു പോകും. ഇത് ക്ലിനിക്കലി പ്രൂവ് ചെയ്യപ്പെട്ടിട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഈ പറഞ്ഞ 4 കാര്യങ്ങളാണ് ഇപ്പോഴത്തെ ജനറേഷനെ ഏറ്റവും കൂടുതലായിട്ട് എല്ലുകൾ വീക്കാക്കുന്നത്. പലപ്പോഴും നിങ്ങൾ ഇത്തരത്തിൽ ന്യൂട്രീഷ്യസ് ആയിട്ടുള്ള ഫുഡുകളും പ്രോട്ടീനും calcium അടങ്ങിയിട്ടുള്ള മീനും അല്ലെങ്കിൽ ഇലക്കറികളും ഒന്നും കഴിച്ചാൽ മാത്രം പോരാ, അത് നിങ്ങളുടെ എല്ലുകൾക്ക് ഉറപ്പ് വർദ്ധിപ്പിക്കണമെന്നുണ്ടെങ്കിൽ ശരിയായി വ്യായാമം ചെയ്യുക. ശരിയായിട്ട് നിങ്ങൾ വ്യായാമം ചെയ്യുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങളുടെ എല്ലുകൾക്ക് ഉറപ്പുമുണ്ടാവും. അത്യാവശ്യം പ്രായം ചെന്ന് കഴിഞ്ഞാൽ പോലും ഈ എല്ലുകൾ വീക്കാകാതെയും ഇരിക്കും. സ്ത്രീകൾക്ക് വളരെ കോമൺ ആയിട്ട് എല്ലുകൾ വീക്കാക്കുന്ന ഒരു ഘടകം എന്ന് പറയുന്നത് ഈ മെനോപോസിന് ശേഷം അവരുടെ ഈസ്ട്രജൻ ഹോർമോണിൽ വരുന്ന വേരിയേഷനാണ്.
അത്തരം സ്ത്രീകൾക്കാണെങ്കിൽ പോലും കൃത്യമായിട്ടൊരു 35 വയസ്സ് കഴിഞ്ഞിട്ട് അവർ വ്യായാമം ചെയ്യുന്നുണ്ടെങ്കിൽ അവരുടെ എല്ലുകളുടെ ഉറപ്പ് വ്യായാമം ചെയ്യാത്തവരെ അപേക്ഷിച്ച് ഒരു ഇരട്ടി കൂടുതലുണ്ടാവും. ഒരിക്കലും അവർക്ക് സാധാരണ ഒരാളിനെ പോലെ ഈ ഹോർമോണൽ വ്യത്യാസം കൊണ്ട് എല്ല് ശോഷിച്ചു പോകാനോ എല്ലുകൾ ക്ഷീണിച്ച് പെട്ടെന്ന് പൊട്ടൽ പോലുള്ള അവസ്ഥയിലേക്കോ പോകത്തില്ല. ഞാനിവിടെ വിശദീകരിച്ച ഈ ഒരു കാര്യം വളരെ പ്രധാനപ്പെട്ടതാണ്. അതുകൊണ്ട് തന്നെ ഇതെല്ലാ സുഹൃത്തുക്കളുടെയും അറിവിലേക്കായിട്ട് ഷെയർ ചെയ്യുക. ആവശ്യത്തിന് ന്യൂട്രീഷ്യസ് ഫുഡ് കഴിച്ചാൽ മാത്രം പോരാ, അത് ലൈഫ് സ്റ്റൈലിൽ എങ്ങനെ ഉപകാരപ്പെടുത്തണം, നമ്മുടെ മസിലിൻ്റെ എല്ലിൻ്റെ ഉറപ്പ് എങ്ങനെ വർദ്ധിപ്പിക്കണം എന്നുള്ളതിനെ പറ്റി സ്വയം ചിന്തിക്കാൻ ഇത് കാണുന്നവർക്ക് അത് ഒരു ഉപകാരപ്പെടുമെന്ന് ഉറപ്പാണ്. വീണ്ടും മറ്റൊരവസരത്തിൽ മറ്റൊരു വിഷയമായി കണ്ടുമുട്ടാം. ബൈ.